ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള തനി നാടൻ ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈയും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഒരു മീൻകറിയും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അയില മീനാണ്. ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള മീനൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ അവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറാണ്. ഇതിലേക്ക് ഒരു 5 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു 2 കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 3-4 വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒരു 3-4 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാട്ടോ ഇത്. അപ്പോൾ ഇതാ ഒരു പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ അവിടെ ഒരു 3 ടീസ്പൂൺ നിറയെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതാ ഈ ഒരു മസാല മീനിലേക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ മീൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള മീൻ ഇതുപോലെ മസാല പുരട്ടി വെക്കാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ആ ഒരു കറികളെല്ലാം തയ്യാറാകുന്ന സമയം കൊണ്ട് നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് ആ ഒരു മസാലയിലൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇവിടെ മീനിൽ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ ഇതവിടെ 2 പപ്പായ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നല്ല വലിപ്പമുള്ളത് കേട്ടോ, അതുകൊണ്ട് തന്നെ അത് പഴുക്കാനായിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ ഒരെണ്ണം ചെറുതാണ്. ആ ഒരു ചെറുത് ഞാനിപ്പോൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കറി തയ്യാറാക്കാനും എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ 2 പപ്പായും ഒരേ മരത്തിൽ കായ്ച്ചിട്ടുള്ളത് കേട്ടോ. രണ്ടും ഷേപ്പിലും നല്ല വ്യത്യാസമുണ്ട്. ഒന്ന് നല്ല നീളത്തിലും ഒന്ന് നല്ല ഉരുണ്ട ആ ഒരു രൂപത്തിലും കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഈ ഒരു വലിപ്പമുള്ള പപ്പായ നമുക്കങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ചെറുത് ഇതാ ഞാൻ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇത് തോരന് വേണ്ടി ഞാൻ നീളത്തിലിവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചു. പിന്നെ ഇത് കറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തോരനുള്ള പപ്പായ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ജാറ് നമുക്ക് നല്ല ഉപകാരം കേട്ടോ. നമുക്ക് എന്താ പറയുക, ബീട്രൂട്ട് ആയാലും ക്യാരറ്റ് ആയാലും ഇതുപോലെ പപ്പായ ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പപ്പായ ഇത് ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ടിത് തോരൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഇവിടെ ഇതാ ഒരു കുക്കറിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പപ്പായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പപ്പായ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഉണ്ട മുളക് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതാ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 തണ്ട് കറിവേപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് ഇതാ കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ഇത് തക്കാളി കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതാ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ട് നമ്മുടെ പപ്പായ കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിവിടെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇതാ ഞാൻ ഇവിടെ മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ മീൻ ഇതാ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പപ്പായ തോരൻ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. എന്താ പറയുക, മൂടി വെച്ചൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ പപ്പായ തോരൻ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ ഇതവിടെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോട്ടാ. അപ്പോൾ ഈ ഒരു മസാലയെല്ലാം ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുള്ള നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അരമുറി ചിരകിയ തേങ്ങയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണയും കടുകും കൂടി ഞാൻ താളിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ നല്ല തനി നാടൻ എന്താ പറയുക പപ്പായ കറി ഇതിവിടെ തയ്യാറായി. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ പപ്പായ ഇതുവരെ നിങ്ങൾ ഇങ്ങനെ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റുള്ള ഒരു മീൻകറി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അയില മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ എന്താ പറയുക കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു 5 ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ പൊടി ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഇതിലിട്ടിട്ടുള്ള ആ ഒരു ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി കിട്ടും. അപ്പോൾ ഒട്ടും തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കറി തയ്യാറാക്കി നോക്കണം. അയില മീൻ തന്നെ വേണമെന്നില്ല, മത്തിയോ വേറെ ഏത് മീൻ വെച്ചിട്ടും ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഇത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഉലുവയുടെ പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ആ ഒരു പൊടികൾ വറുത്തെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 3 ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം സവാള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തതും 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും 1 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെന്താ പറയുക 2 തണ്ട് കറിവേപ്പ് കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം.
അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നല്ലതുപോലെ തന്നെ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് മൂടി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മീനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ മീനൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിവിടെ 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ മീനായത് കൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നുമില്ല. എന്നിട്ട് ഇതാ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ ഇടണമെന്നില്ല, സ്പൂണും തവിയൊന്നും ഇടാതെ തന്നെ നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി. ഇത് ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ആയത് കാരണം കുറച്ചുകൂടി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കറി നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കേട്ടോ പിന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് വാഴയിലയിൽ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ നല്ല ചൂട് ചോറും കറിയും ഒക്കെ വാഴയിലയിൽ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റും അല്ലേ. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആൾ ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ ഒരു മീൻകറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.